Hi friends, welcome to my channel. Thiruvananthapuram ജില്ലയിലെ നെടുമങ്ങാടുന്ന് രണ്ട് കിലോമീറ്റർ മാറി കരിപ്പൂർ റോഡിലുള്ള ഊട്ടുപുര ഹോട്ടലിൻ്റെ വിശേഷങ്ങളാണ് ഇന്നീ വീഡിയോയിലുള്ളത്. കുറഞ്ഞ ബഡ്ജറ്റിൽ നാടൻ ഫുഡ് കഴിക്കണം എന്നുള്ളവർക്കും Ponmudi Valiyamala I S R O Vithura റൂട്ടുകളിലേക്ക് സഞ്ചരിക്കുന്നവർക്കും choose ചെയ്യാൻ കഴിയുന്ന ഊട്ടുപുര ഹോട്ടലിന് നല്ല പാർക്കിംഗ് ഏരിയയുമുണ്ട്. ഇവിടുത്തെ സ്പെഷ്യൽസ് തനി നാടനൂണും പഴങ്കഞ്ഞിയുമാണ്. ഹോംലി ടേസ്റ്റുള്ള ഇത് വിളമ്പുന്നത് നമ്മുടെ സുരേഷ് ഏട്ടനും അശ്വതിയും ചേർന്നാണ്. നിലവിൽ പന്ത്രണ്ട് മണിക്ക് തുറന്നു പ്രവർത്തിക്കുന്ന ഇവിടെ ആ സമയം മുതൽ തന്നെ നല്ല തിരക്കായിരിക്കും. നാടൻ ഊണിനുള്ള പുളിശ്ശേരി, സാമ്പാർ, തോരൻ, അവിയൽ, അച്ചാർ, പച്ചടി, പപ്പടം തുടങ്ങി സ്പെഷ്യൽ മീൻ കറിയും കപ്പയും കാണും. പന്ത്രണ്ട് മണി മുതൽ പാഴ്സൽ കൊടുത്തു തുടങ്ങും. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് പാഴ്സൽ ഓർഡർ ചെയ്യാം. ഇതിലെ പ്രത്യേകത വാഴയിലയിൽ പൊതിഞ്ഞ കറികളാണ്. ഇത്രയും കറികളോടൊപ്പം കപ്പയും മീൻകറിയും ഉൾപ്പെടെ എഴുപത് രൂപയ്ക്ക് ഇവിടുന്ന് നിങ്ങൾക്ക് ഊണ് കഴിക്കാൻ പറ്റും. കാണാനും കഴിക്കാനും സൂപ്പറായ അടുത്ത ഐറ്റം പഴങ്കഞ്ഞി. കപ്പ, തൈര്, രസം, അച്ചാർ, എരിവുള്ള മുളക്, ഉണക്ക മീൻ ഫ്രൈ, മീൻ കറി, പിന്നെ മറ്റു കറികളും ചേർന്ന പഴങ്കഞ്ഞി നൂറ് രൂപയ്ക്കും പാഴ്സൽ നൂറ്റിപ്പത്ത് രൂപയ്ക്കും ഇവിടുന്ന് കിട്ടും. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം വീട്ടിലെ മസാലയും ചേർത്ത് വെളിച്ചെണ്ണയിൽ വറുക്കുന്ന ഇവിടുത്തെ Fishfry ആണ്. ഇതിനാവശ്യക്കാർ ഏറെയാണ്. മാർക്കറ്റ് വിലയനുസരിച്ച് തുച്ഛമായ വിലയിൽ ചെറുതും വലുതുമായ മീനുകൾ ഫ്രൈ ചെയ്ത് കിട്ടും. ഒരു നൂറ് രൂപയുണ്ടെങ്കിൽ സുഖമായി നിങ്ങൾക്ക് ഉച്ചയൂണിനൊപ്പം ഫിഷ് ഫ്രൈയും കൂട്ടി കഴിക്കാം.
അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഇവിടെ കാറ്റും വെളിച്ചവും പാട്ടും ഒക്കെ ആയിട്ട് റിലാക്സ് ചെയ്ത് ചെറിയ ബഡ്ജറ്റിൽ നല്ല ടേസ്റ്റി ഫുഡ് കഴിക്കാം. അതുകൊണ്ട് തന്നെ ഈ ടേസ്റ്റ് ഇഷ്ടമുള്ള കുറച്ച് സ്ഥിരം കസ്റ്റമറുമുണ്ട്. പിന്നെ ഇവിടെ നൂറിൽ താഴെയുള്ള ചെറിയ ചെറിയ ഓർഡറുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിലെ വിശേഷങ്ങൾക്ക് ഇവരുടെ കൈപുണ്യം വേണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാൻ മറക്കണ്ട.
തന്നെയാണോ? എങ്ങനെയുണ്ട് ഫുഡ്?
കൊള്ളാം.
കൊള്ളാം.
ഇത് കൊള്ളാമെന്നല്ല, നമ്മൾ വീട്ടിൽ കഴിക്കും പോലെ
വീട്ടിൽ കഴിക്കും പോലെ തന്നെയുണ്ട്. മീൻ വറുത്തതൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം, നല്ല നന്നായിരിക്കുന്നു.
നല്ല ടേസ്റ്റ്. ശരി ശരി.
പിന്നെ ഇവിടെ തന്നെ വന്നതാണ്. പണി കഴിഞ്ഞ് പണിക്ക് വന്നിട്ട് ഇവിടെ വന്നതിന് ശേഷം പിന്നെ വേറെ ഹോട്ടലിൽ മാറിപ്പോയിട്ടില്ല.
പണിക്ക് വന്നിട്ട് പോയിട്ടില്ല ഇന്നുവരെ. ശരി ശരി.
ഇവരില്ലാത്തപ്പോൾ ഉള്ള ആ ബുദ്ധിമുട്ടേ ഉള്ളൂ.
ആ ശരി ശരി.
ഇല്ല, പറഞ്ഞിട്ടുണ്ട്.
നിങ്ങൾ ഇവിടുന്ന് സ്ഥിരം ഫുഡ് കഴിക്കുന്നതാണോ?
അതെ.
എങ്ങനെയുണ്ട്? കൊള്ളാം. മീൻ വറുത്തൊക്കെ ടേസ്റ്റ് ഉണ്ടോ?
നല്ല ടേസ്റ്റാണ്.
സൂപ്പറാണ്.
അത്യാവശ്യം നല്ല നാടൻ ഫുഡാണ്.
ആ ആ.
നമ്മുടെ പ്രകൃതി കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ഫുഡ് ചെയ്യുന്നത്.
പഴങ്കഞ്ഞി കുടിച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
പഴങ്കഞ്ഞി
കുടിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്?
നല്ല ഭംഗിയാണ്, സൂപ്പറാണ്.
സൂപ്പറാണ്. ശരി എന്നാ. എങ്ങനെയുണ്ട് ഫുഡ്? കൊള്ളാം, നല്ല ഫുഡ്.
നല്ല ഫുഡാണ്.
സ്ഥിരം വരുന്നേ നിങ്ങൾ ഇവിടുത്തെ അവിടെ അടുത്ത് താമസിക്കുന്നേ? അടുത്ത് തന്നെ. ശരി ശരി. ഫുഡ് സ്ഥിരം ഇവിടുന്ന് കഴി സ്ഥിരം കഴിക്കുന്നതാണോ ഇവിടുന്ന്? എങ്ങനെയുണ്ട് ഫുഡ്?
അതായത് എൻ്റെ വീട്ടിൽ നിന്ന് കഴിക്കുന്നതിനേക്കാളും നല്ല ഭക്ഷണം.
സൂപ്പറാണ്. ഇവിടെ സ്ഥിരം വരാറുണ്ടോ? വരാറുണ്ട്.
അപ്പോൾ എവരിവിടെ ഹാപ്പിയായിട്ട് നാടൻ ഫുഡുമായി മുന്നോട്ട് പോട്ടെ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.